ഇപ്പൊ ഇപ്പൊ ഇവിടെ ഒരുപാട് കുട്ടികൾ കാനഡയിലോട്ടൊക്കെ വരുന്നില്ലേ?
ആ
അവർക്കൊക്കെ എങ്ങനെയാണ് ചാൻസുകൾ?
ആ, ഇതിപ്പം കുറച്ച് പാടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിലവിലുള്ളവർക്കൊക്കെ കുറച്ച് പാടായിരിക്കും കിട്ടാൻ.
ആണല്ലേ? ഉം.
ഞാൻ സ്റ്റുഡൻ്റായിട്ട് രണ്ടായിരത്തി പതിനേഴില് പോയപ്പം അത്ര വലിയ കുഴപ്പമില്ല, എളുപ്പമായിരുന്നു. എളുപ്പമായിരുന്നല്ല, കുറച്ച് കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു.
ഉം.
അപ്പം ഇപ്പം ഉള്ളവർക്ക് കുറച്ചുകൂടെ ടഫാണ്, കോമ്പറ്റീഷൻ ഉണ്ട്.
ഇനിയിപ്പോ നമ്മൾ വീഡിയോ ഒക്കെ കവർ ചെയ്യുന്നത് ഈ ക്യാമറ വെച്ചായിരിക്കും. ഏ അപ്പോ ഇനിയിപ്പോ ഇത് മാത്രമല്ല കേട്ടോ, അവര് കൊണ്ടു തന്ന വേറൊരു ഗിഫ്റ്റ് ഉണ്ട്, അതൊന്നെടുത്തേ. ശരിക്കും പറഞ്ഞാൽ അവർ ആനയെ വാങ്ങി തോട്ടി വാങ്ങിയില്ല. അപ്പൊ നിങ്ങൾക്ക് എന്റെ കുടുംബത്തിലെ എല്ലാരെയും കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അമ്മുനെ കാണണമെന്ന് പറഞ്ഞു, മോനെ കാണണമെന്ന് പറഞ്ഞു, മരുമകളെ കാണണമെന്ന് പറഞ്ഞു. എല്ലാരും ഇപ്പൊ ദാ ഒരു ഫ്രെയിമിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കാനഡയിൽ നിന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും നിങ്ങൾ കൂടിയേ പറ്റുള്ളൂ, നമ്മുടെ ആൾക്കാർക്കെല്ലാം നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ മെയിനായിട്ട് അവര് നമുക്ക് പ്ലേ സിൽവർ ബട്ടൺ കിട്ടിയല്ലോ യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു നല്ലൊരു ഗിഫ്റ്റ് കിട്ടി. അപ്പൊ അവരെനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. ഗിഫ്റ്റ് എന്താന്ന് കാണണ്ടേ? ഇത് കണ്ടോ, പോക്കറ്റ് ത്രീ ഇല്ലേ ജിന?
D J Osmo Pocket.
ആ ഡി ജെ. ഞാൻ ശരിക്കും ഇത് ആഗ്രഹിച്ചിരുന്നതാണ്, നിങ്ങളൊക്കെ എന്നെ ഞെട്ടിച്ചോണ്ട് സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ട് തന്നു. അപ്പൊ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതായിരിക്കും എന്നുള്ളത്. ഇതെങ്ങനെ കിട്ടി?
ഇത് നമ്മൾ അവിടെ ബെസ്റ്റ് ബൈ എന്ന സ്റ്റോറിൽ ആദ്യം നോക്കി, അപ്പോൾ അവിടെ അവൈലബിൾ അല്ലായിരുന്നു, മിക്കയിടത്തും ഇല്ല.
ആഹാ,
അങ്ങനെ ഞാൻ ഇവര് ഡി ജെ കാനഡയുടെ വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അവരെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി ഓർഡർ എടുത്തപ്പം അവർ എനിക്കൊന്ന് ചൈനയിൽ നിന്നായിരിക്കും വന്ന് ട്രാക്ക് ചെയ്തപ്പം കുറച്ച് സമയം എടുത്ത്, രണ്ട് മൂന്നാഴ്ച എടുത്ത് കിട്ടാൻ.
ചൈനയുടെ സാധനം ഇത്.
അങ്ങനെ ഞങ്ങൾ വരുന്നതിൻ്റെ ഒരു ഒരാഴ്ച മുന്നെയാണ് സംഭവം കിട്ടിയത്.
എന്തായാലും ഭയങ്കര ഒരു അതിശയമായി പോയി. നമുക്ക് ആവശ്യമുള്ള സാധനം കൂടിയായിരുന്നു കേട്ടോ.
ആ
അപ്പൊ thank you.
ഇനി അമ്മയ്ക്ക് വീഡിയോ എടുക്കാമല്ലോ ധൈര്യമായിട്ട്.
ഓ ഇഷ്ടം പോലെ എനിക്കും സ്വന്തമായിട്ടൊക്കെ എടുക്കാമല്ലോ ഇതല്ലേ?
അതെ, ആ എന്നാ
അപ്പൊ ശരി, ഇനിയിപ്പോ നമ്മൾ വീഡിയോ ഒക്കെ കവർ ചെയ്യുന്നത് ഈ ക്യാമറ വെച്ചായിരിക്കും.
ആ
ഏഹ് അപ്പോ ഇനിയിപ്പോ ഇത് മാത്രമല്ല കേട്ടോ, അവര് കൊണ്ട് തന്ന വേറൊരു ഗിഫ്റ്റ് ഉണ്ട്, അതൊന്നെടുത്തേ. ഇതെന്താണെന്നറിയാമോ? എന്താണ് നിങ്ങളെന്നെ പറ.
ഇതാണ് ഐസ് വൈൻ. ഐസ് വൈൻ എന്ന് പറയുന്നത് അവിടെ അറിയപ്പെടുന്ന കാനഡയുടെ കോൾഡ് ലിക്വിഡ് എന്നാണ് പറയുന്നത്.
ആ ആ
പക്ഷെ ഇതിന്റെ ഒറിജിൻ ശരിക്കും ജർമ്മനിയാണ്. അവരാണ് ആക്സിഡന്റലി കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം കാനഡയും one of the many countries ആണ് ബെസ്റ്റ് I wines makers. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ ഫാമിലി ആയിട്ട് നമുക്കെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് കൊണ്ടുവന്നതാണ്.
ഇത് നയാഗ്രയിൽ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഒരു വൈനറി ഉണ്ടായിരുന്നു. അപ്പോൾ പെല്ലാ സ്ട്രീറ്റ് എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മളിത് കണ്ടപ്പം അവർ പറഞ്ഞു ഇതേപോലെ മുന്തിരി മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിൽ ആകുമ്പോഴേ അത് പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ അത് നമുക്ക് അന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. അപ്പൊ ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പം ആ, അത് ഇവിടെ
അപ്പൊ ഒരു ഒരു മിനിറ്റ് ചേച്ചിന്. അപ്പൊ ഇതെന്താണ് ഈ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞല്ലോ, ഈ മുന്തിരി എന്താണ് അതിൽ തന്നെ നിർത്തിയിരിക്കുകയാണോ?
അത് പലതരത്തിൽ അവർ പറഞ്ഞു. അതായത് പലതരത്തിൽ നമുക്കിത് പ്രോസസ്സ് ചെയ്യാൻ പറ്റും.
ആ
അതായത് ഒന്നെന്ന് പറയുന്നത് ഒരു കൂട്ടർ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ആ മുന്തിരിവള്ളിയിൽ തന്നെ നിർത്തി അവരാ വിന്റർ ഫുള്ള് അവിടെ തന്നെ നിർത്തി അത് ശരിക്കും ഐസ് കട്ടയായിട്ട് എടു അങ്ങനെയാണ് അവരത് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ വേറൊരു കൂട്ടർ ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിർത്തി കഴിയുമ്പോൾ അവർക്ക് ആ സ്റ്റെം എല്ലാം നഷ്ടപ്പെടും. ഇപ്പൊ ഒരു മുന്തിരിവള്ളി പുതിയതായിട്ട് കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വർഷം എടുക്കും. അപ്പൊ ആ മൂന്ന് വർഷം എടുത്ത് വീണ്ടും അത് കായ്ക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ.
ഉം. ഉം, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവർ ചെയ്യുന്നതെന്നു വെച്ചാൽ മുന്തിരി കട്ട് ചെയ്തിട്ട് അവർ നെറ്റിൽ ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് ആ വിന്ററിന്റെ ആ ഒരു എല്ലാ
ഉം.
ഉം.
ഇത് എല്ലാ കാര്യങ്ങളും ചെയ്ത് കാലാവസ്ഥയിൽ തന്നെ നിർത്തി പിന്നീട് അവരത് നമ്മുടെ ബാക്കിയുള്ള പ്രോസസ്സിംഗ് എല്ലാം ചെയ്യാണ്.
ഉം. ഉം.
ചിലപ്പോൾ ഒരു മുന്തിരിന്ന് ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ ആയിട്ടായിരിക്കും കിട്ടുന്നത്.
ഓ, അത് ശരി, അത് ശരി. അപ്പൊ അത്രയും നല്ല ഇതായിരിക്കുമല്ലേ ഇതിനകത്തുള്ള സംഭവം?
ആ.
കണ്ടു, അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ നോക്കാം, ടേസ്റ്റ് ചെയ്യണ്ടേ?
അതിവിടെ അധികം കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളത് എടുക്കാം.
തീർച്ചയായിട്ടും അമ്മ തന്നെ പറയണേ അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
ഗ്ലാസ്.
ഇതാണ് സംഭവം.
ആയി ആയി.
ഇതിൽ ലെവൻ പെർസെന്റ് ആൽക്കഹോൾ ഉണ്ട്.
ഓ, അത് ശരി.
ഇത് total volume two hundred M L ആണ്.
ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു, പക്ഷെ പൊട്ടിക്കാൻ
ഇതിന് പൊട്ടിക്കുന്ന കാര്യമാണ് അറിയേണ്ടത്.
അത് പിന്നീട് എപ്പോഴെങ്കിലും ക്ലോസ് ചെയ്ത് കാര്യം
അത് വേണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാം. അതിനെന്ത്,
സാധാ രീതിയിൽ ഇത് നോക്കട്ടെ, കോർക്ക് എങ്ങനെ വെച്ചത്.
നമ്മളൊന്നും നോക്കിയ പോലും ഇല്ലല്ലേ ഇതെന്താ ചെയ്യാന്നുള്ളത്.
അതങ്ങനെ ഇടയ്ക്കാണ് വെച്ചിരിക്കുന്നത്. അതിന് യൂഷ്വലി ഒരു ടൂൾ ഉണ്ട് നമുക്ക് കോർക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിൽ.
സാധാരണ ഈ സാധനം ഇല്ല, അതല്ല കൊ- ഒരു സ്ക്രൂ ഡ്രൈവ് ഉള്ള സാധനം ഉണ്ട്. അത് തിരികെ വെച്ചിട്ട് അത് കറക്കുമ്പോഴാണ്, ആ, അങ്ങനെയാണ് അത് ഇറ- ആ, പൊട്ടിക്കുന്നത്. അപ്പൊ പ്ലപ്പ് വരും.
ഇതിന്റെ ഇത് മെഴുകാന്ന് തോന്നില്ല മുകളിൽ വെച്ചേക്കുന്നത് അല്ലേ? ഇവരെന്തോ നോക്കുന്നതെന്ന് അറിയാവോ? ഇവരിത് എങ്ങനെ ഓപ്പൺ ചെയ്യാന്ന് നോക്കുവാണ്. സംഭവമൊക്കെ ശരിയല്ലേ, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. നോക്ക്, ഒക്കെ കൊണ്ടുവന്ന് വെച്ചേ. ഭയങ്കര സങ്കടമായി പോയി കേട്ടോ.
കുത്തി ഇറക്കുകയാണ്.
ആ അച്ഛാ, അവര് കുത്തി താഴോട്ട് ഇറക്കും.
അത് ഇറങ്ങൂല, അത് ഇറങ്ങൂല. അത്
അതെനിക്ക് തോന്നി ഇങ്ങനെ താഴോട്ടാക്കുകയാണെന്നുള്ളത്.
ഇറങ്ങുമോ?
എന്നിട്ട് അതിന്റെ അകത്തോട്ട് ഇടുവാണോ ഇത്?
ഉം
ആ.
കണ്ടുപിടിച്ചു ഗൈസ്, കണ്ടുപിടിച്ചു
കുത്തി ഇറ- ഇറങ്ങുന്നുണ്ടോ നോക്ക്, താഴോട്ട് നോക്ക്.
ഓക്കെ, സ്ക്രൂ എടുക്കുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വെച്ചാൽ സ്ക്രൂ, നീളമുള്ള സ്ക്രൂ ഉണ്ടെങ്കിൽ അത് തിരുക്കി, ആ, എന്നിട്ട് അത് പ്ലെയർ വെച്ച് പിടിക്കുക.
ഗൈസ്. ഗൈസ്, ഏ ഒരു ബിയർ വെച്ച പിന്നെ സോറി, വൈൻ
ആ, വരുന്നത്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞത്
അതെ, ഇല്ല, കുടിച്ചിട്ട് വരണം.
അധ്വാനിച്ചിട്ടാണ് നമ്മൾ വൈൻ കുടിക്കുന്നത് അല്ലേ ചിന്ന?
വൈൻ ഉണ്ടാക്കാൻ എത്രയും പാടില്ല.
ഇനിയെങ്കിലും നിങ്ങൾ ആലോചിച്ചോണം, ഇതുപോലൊക്കെ കാനഡയിൽ നിന്നൊക്കെ വൈനുകൾ വരുമ്പോ ഇതിന് സ്ക്രൂ ഉണ്ട് ഇല്ലേ?
ആ, കോർക്ക് സ്ക്രൂ.
ഇത് ഇറങ്ങുന്നില്ല.
കോക്ക്.
മലയാളിയോടാ കളി. Canada wine.
<laughs>
ഇതാണ് സാധനം.
ഈശ്വരാ, ഞങ്ങളെ വെള്ളം കുടിപ്പിച്ചു. അപ്പൊ നമുക്ക് തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം. ദാ ഗ്ലാസ് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ആദ്യമേ അച്ഛനും അമ്മയും തന്നെ ടേസ്റ്റ്
വെള്ളം വന്ന സ്ഥിതിക്ക് വള്ളംകളി
നിന്റെ
ചെയ്തോളൂ.
തുടങ്ങിയാലോ?
ഒഴിക്കോ, ഗുരുനാഥൻ ഒഴിക്കട്ടെ. സത്യം പറ, ഇത്ര
നല്ല സർപ്രൈസ് ആയിരുന്നു.
ഭയങ്കര സർപ്രൈസ് ആയി.
കഠിനാധ്വാനത്തിന് ശേഷമുള്ള ആ ഒരു സുഖം വേറെയാണ് അമ്മ.
അധ്വാനിച്ചിട്ടാണ് നമ്മൾ ഇതിനൊരു ശകലം കുടിക്കുന്നത്, അറിയാമോ?
അതെ അതെ,
വേലനങ്ങാതിരുന്ന് കുടിച്ച ഒരു സുഖമില്ല.
അവര് വൈൻ ഉണ്ടാക്കിയതുപോലെ ആ തണുത്തുറഞ്ഞ മുന്തിരിയിൽ നിന്ന്.
ഇത്ര ഒഴിക്കാമോ ചിന്ന? ചേട്ടാ ഇത്ര ഒഴിക്കല്ലേ,
ഇച്ചിരി മതി.
മോനെ.
ഇത്രയൊന്നും ഒഴിക്കരുത്.
അച്ഛാ, മറ്റേ സാധനല്ലേ?
അല്ല
ഓക്കെ, അച്ഛനും അമ്മയും തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ.
ചേട്ടാ, ചേട്ടാ കൂടുതൽ എടുക്കാണ് കേട്ടാ.
ആ, ഇച്ചിരി കൂടുതൽ ഏതായാലും കുഴപ്പമില്ല.
ആ, അത് കുഴപ്പമൊന്നുമില്ല.
എന്ത്?
കിട്ടിയത് മുതലാക്കാണ്, മനസ്സിലായല്ലോ?
ആണാണാണ്, തീർച്ചയായിട്ടും.
അതാ
അപ്പൊ ചിയേഴ്സ്,
മനഃപൂർവ്വം ചേട്ടൻ ഇത് ഒഴിച്ചാണ് ഇത്രയും, എനിക്ക് മനസ്സിലായി.
അമ്മ എടുക്കാം, ചിയേഴ്സ് എടുക്ക്.
അപ്പൊ ചിയേഴ്സ്.
ചിന്ന തലകറങ്ങിയൊന്നും വീഴൂലല്ലോ.
ഏ
ഇല്ല ഇല്ല അമ്മ,
പതിനഞ്ചാ?
വീഴും വീഴും, തലകറങ്ങി വീഴും.
ഇല്ല, പതിനഞ്ച് ശതമാനം.
അമ്മ ഒരു സിപ്പ് എടുത്താ മതി. അമ്മ മുഴുവൻ കുടിക്കണ്ട, ഒരു സിപ്പ് എടുത്താ മതി.
ആ ചേട്ടൻ പതിനൊന്നെന്നല്ലേ പറഞ്ഞ? ഓക്കെ,
പിടിച്ചു.
നല്ല സൂപ്പർ, അടിപൊളി.
എങ്ങനുണ്ട്? ഞാൻ പറയാം, സംഭവം സൂപ്പറാടി. എപ്പോൾ തലയ്ക്ക് പിടിക്കുമെന്നുള്ളത് അറിഞ്ഞൂടാ, പക്ഷെ
ഇത്
ഇനി എടുത്ത് എടുക്കല്ലേ,
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള സാധനല്ലേ?
പത്തൊമ്പത്.
അപ്പം അപ്പൊ നാല് അഞ്ച് വർഷത്തെ അഞ്ച് വർഷത്തെ വീര്യം അതിനകത്തുണ്ട്.
എവിടൊക്കെയോ സത്യം ചുമ്മാ അല്ല.
ഈ കുറച്ചും തരാം ടേസ്റ്റ്.
ചുരുക്കി പറഞ്ഞാ ഇവരാനയെ വാങ്ങിച്ച് തോട്ടി വാങ്ങിച്ചില്ല, അതാണ് ഇതൊരു പാഠമായിരുന്നോണോ.
പറ്റിപ്പോയി.
കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിന്റെ അനുസരിച്ച് അങ്ങനത്തെ ഒരു ഓപ്പൺ ഓപ്പൺ ചെയ്യുന്ന സംഭവം ഇല്ല അല്ലല്ലോ ഇത്.
ആ, അത് ഞങ്ങൾ
അപ്പൊ അത് അവിടുത്തെ സംഭവം തന്നെ കൊണ്ടുവരണമായിരുന്നു.
ഞങ്ങളത് വിട്ടു. ഞങ്ങൾ തന്നെ ഇപ്പോഴാണ്
അതുകൊണ്ടെന്താ ശരിക്കും പണിത് കത്തി എന്തെല്ലാം വെച്ച് ഞങ്ങൾ നോക്കിയിട്ട് അവസാനം എന്തായാലും രക്ഷപ്പെട്ടു.
ആ ദഹിച്ച്, എല്ലാം ദഹിച്ച്.
ഞാൻ വിചാരിച്ചു കുപ്പി പൊട്ടുമെന്നാണ് വിചാരിച്ചത്, പേടിയുണ്ടായിരുന്നു എനിക്ക്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, പക്ഷെ ഇതെന്താണെന്ന്.
ഏ
പ്ലെയർ അപ്പോഴത്തേക്ക്
അപ്പൊ
ഇത് തു- ഇത്
ആ സീൻ കാണിക്കും.
ആ
തുറക്കാനുള്ള ആരോഗ്യം ഇല്ലെന്നോ?
ഇനി ഒരെണ്ണം കൂടെ.
അതായത് നമുക്കിപ്പോ ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിവിടെ വേറെ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
അതെ,
അതിനകത്ത് കാണിക്കുന്നുണ്ട് എന്തൊക്കെയാ, സ്ക്രൂ ഡ്രൈവർ, പിന്നെ പപ്പടം കുത്തുന്ന കമ്പി,
അതായിരിക്കും.
പപ്പടം കുത്തുന്ന കമ്പി, ഇതൊക്കെ വെച്ചാണ് നമ്മള് സ്ക്രൂ.
സ്ക്രൂ.
എനിക്കറിയില്ല, എന്തായാലും സംഭവമൊക്കെ ആയി കിട്ടി.
പ്ലെയർ
നമ്മൾ അധ്വാനിച്ചതിന് ഫലം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്. പക്ഷെ ഇത് ഇന്ന് നമുക്ക് പറ്റില്ല, നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇതിന്റെ
ആരോഗ്യമില്ല.
ഇന്നത്തെ ആരോഗ്യം കഴിഞ്ഞു.
അവസ്ഥ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇതെന്താണ്?
ഇതിനകത്ത് ആൽക്കഹോൾ പെർസെന്റേജ് കൂടുതലാണ്.
ഇത് ഫൈൻ ഷെറി വൈൻ.
ആ
ഇത് സ്വീറ്റ് വൈൻ അല്ല, ഡ്രൈ വൈൻ ആണ്.
ഇത് ഡ്രൈ വൈൻ ആണ്. ഇത് ആൽക്കഹോൾ കൂടുതലാണ്.
ആ ആ പക്ഷെ ഞാനതല്ല ആലോചിക്കുന്നത്, ചേട്ടൻ ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കര ഇച്ചിരി കൂട്ടിയെടുത്ത കണ്ടോ, ഓ ഭയങ്കര തന്നെ കേട്ടോ, അറിയാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ, അച്ഛന് വൈൻ ഇഷ്ടപ്പെട്ട അതുകൊണ്ടല്ലേ.
ആ ആ ഇതും ഇഷ്ടപ്പെടും, നന്നായിട്ട് ഇഷ്ടപ്പെടും. ഈ ഇതെവിടുന്ന് വാങ്ങിച്ചത്? നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇത് ഞങ്ങള് അവിടെ കാനഡയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്.
ആ,
ആ
അവിടെ വാൾമാർട്ട് എന്ന് പറഞ്ഞ കടയുണ്ട്. അപ്പൊ അവിടെ ഡ്രസ്സ്, ഫുഡ് എല്ലാം ഉണ്ട്.
ഇതും എല്ലാ ഐറ്റംസും ഇതും അവിടുന്ന് അവിടുത്തെ തന്നെയാണോ?
അതെ.
നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ?
മെയിൻ കാരണം മെയിൻ കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വിന്റർ സീസൺ കഴിഞ്ഞു.
ഉം.
ഇപ്പം ഇപ്പൊ കാനഡിയൻ ന്യൂസിനോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇപ്രാവശ്യത്തെ വിന്റർ വളരെ ചെറിയൊരു വിന്റർ ആയിരുന്നു. അത് തണുപ്പില്ലായിരുന്നു, മഞ്ഞ് കുറവായിരുന്നു.
അധികം തണുപ്പില്ലായിരുന്നു ഇപ്രാവശ്യം.
ആ ഹാ ഹാ
ഞങ്ങള് ശരിക്കും എല്ലാരും പറയുന്നുണ്ടായിരുന്നു ഈ ഡിസംബർ ജാനുവരി ആയപ്പോ മഞ്ഞ് ഓൾറെഡി കുറവായിരുന്നു. അപ്പൊ പറഞ്ഞു ഇല്ല പേടിക്കേണ്ട, ഫെബ്രുവരിയിലും മാർച്ചിലും ആണ് മഞ്ഞ് വരാൻ പോകുന്നതെന്നൊക്കെ
ഉം.
ഉം.
ആ
പറഞ്ഞ് സ്റ്റോമൊക്കെ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എല്ലാം വളരെ സ്മൂത്ത് ആയി അങ്ങ് പോയി.
ഉം.
പോയി
മഞ്ഞൊക്കെ അങ്ങ് പോയി, പച്ചപ്പ് അങ്ങ് വന്നു എല്ലായിടത്തും പെട്ടെന്ന്
ഓ പെട്ടെന്ന് തന്നോ?
പെട്ടെന്ന് തന്നെ അവര്
തന്നെ.
ഓ അത് ശരി.
ഇപ്പൊ എല്ലാം പച്ചപ്പ്,
ഇപ്പൊ നമ്മുടെ
ആ
ഒന്നുമില്ല.
ഇവിടെ കേരളത്തിൽ തന്നെ കാലാവസ്ഥ ഇങ്ങനെ പെട്ടെന്ന് മാറി വരുന്ന പോലെ തന്നെ
ആ ചേഞ്ച് ആണ്.
ആ, അവിടെയും മാറുന്നുണ്ട്, നല്ല മാറുന്നുണ്ട്.
അവിടെയും പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്നുണ്ട്.
അതോ ഇനി നിങ്ങളുടെ ആ ഏരിയയിൽ അങ്ങനെ ആയിരുന്നോ അതോ?
ഇല്ല, പൊതുവെ ഞങ്ങൾ നിൽക്കുന്ന ഒണ്ടാരിയോ എന്ന പ്രൊവിൻസിൽ അവിടെ ഇപ്പൊ പൊതുവെ അങ്ങനെയാണ്.
ഉം ഉം
പിന്നെ ചില പ്രൊവിൻസ് ദൂരോട്ടുള്ളതിനൊക്കെ വ്യത്യാസം വരാം.
ഉം ഉം
മഞ്ഞ് കൂടുതലായിരുന്നു ചില
അതുപോലെ
ഉം ഉം.
പ്രൊവിൻസിലൊക്കെ. പക്ഷെ
പുതിയ വീട്ടിലൊക്കെ അന്തരീക്ഷമൊക്കെ എങ്ങനെയാണ്?
അവിടെ എല്ലാം ആയി വരും, സെറ്റ് ചെയ്ത് വരുന്നു.
ആ
നമ്മള് ഗാർഡനിങ്ങും അങ്ങനെ സംഭവങ്ങളൊക്കെ ഓക്കെ ആയി.
ആ
അങ്ങനെ ഇപ്പം ഒരു ഇതൊക്കെ.
അപ്പൊ ചിന്ന വർക്ക് വർക്ക് ചെയ്യുന്നത് കൂടെ ഒക്കെ എല്ലാവർക്കും അറിയണമെന്നുണ്ട്. അപ്പൊ എന്ത് ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് ഒക്കെ പറഞ്ഞോളൂ.
ഞാൻ ഫെഡറലാണ്, നാഷണൽ ഡിഫൻസിൽ പ്രോജക്ട് മാനേജറാണ് ഇവിടെ. ഇലക്ട്രിക്കൽ ഡിസൈനറാണ്, പക്ഷെ പ്രോജക്ട് മാനേജറുമാണ്.
അപ്പൊ ദേവിയോ?
ഞാൻ ഓഡിയോളജിസ്റ്റ് ആയിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്.
അപ്പം ടൈമൊക്കെ എങ്ങനെയാണ് ദേവിക്ക് അവിടുത്തെ ടൈം?
ഞാൻ എനിക്ക് അവിടെ സ്റ്റാർട്ടിങ് ടൈം എയ്റ്റ് തേർട്ടി, എനിക്ക് ഫോർ തേർട്ടി ആണ്. Lunch half hour.
ആ
അപ്പോൾ എനിക്ക് എയ്റ്റ് ടു ഫോർ തന്നെയാണ്, അഞ്ച് ഏഴര മണിക്കൂർ ഒരു ദിവസം.
ആ പക്ഷെ ഇവിടുത്തെ പോലെ ആവില്ലല്ലോ അല്ലേ? നല്ല സുഖമല്ലേ ഇവിടുത്തേക്ക്?
ഒരു കാര്യം
ആ,
ആണോ?
വെച്ചാൽ മൺഡേ ടു ഫ്രൈഡേ ഉള്ളൂ വർക്കിങ്,
കുഴപ്പമില്ല.
ഓ
സാറ്റർഡേ സൺഡേ ഓഫാണ്.
ആ, സാറ്റർഡേ സൺഡേ ഇല്ല. നാൽപ്പത് മണിക്കൂറാണ് അവിടെ മാക്സിമം റെഗുലർ വർക്കിംഗ് അവേഴ്സ്.
ആ ആ
അപ്പം
പിന്നെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് മന്ത്ലി സാലറി ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ബൈ വീക്ക്ലി ആണ് സാലറി,
രണ്ടാഴ്ച കൂടുമ്പോഴാണ് മിക്കവർക്കും സാലറി വരുന്നത്.
ആ
അവർലി സാലറിയാണ്, മണിക്കൂറുകൾക്കാണ്.
ആ
ചിലർക്ക് കോൺട്രാക്ട് രീതിയിൽ ഇത്രയെന്നും പറഞ്ഞു വരും, പക്ഷെ പൊതുവെ മണിക്കൂറിന് എന്ന രീതിയിലായിരിക്കും.
അപ്പോഴേ ചിന്ന ഇപ്പൊ ഇപ്പൊ ഇവിടെ ഒരുപാട് കുട്ടികൾ കാനഡയിലോട്ടൊക്കെ വരുന്നില്ലേ?
ആ
അവർക്കൊക്കെ എങ്ങനെയാണ് ചാൻസുകൾ?
ആ, ഇതിപ്പം കുറച്ച് പാടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം നിലവിലുള്ളവർക്കൊക്കെ കുറച്ച് പാടായിരിക്കും കിട്ടാൻ.
ആണല്ലേ?
ഞാൻ സ്റ്റുഡൻ്റ് ആയിട്ട് രണ്ടായിരത്തി പതിനേഴില് പോയപ്പം അത്ര വലിയ കുഴപ്പമില്ല, എളുപ്പമായിരുന്നു. എളുപ്പമായിരുന്നല്ല, കുറച്ച് കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു.
ഉം.
അപ്പം ഇപ്പം ഉള്ളവർക്ക് കുറച്ചുകൂടെ ടഫാണ്, കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പം ആ, ബുദ്ധിമുട്ടുണ്ടാവും.
ആ
പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അപ്പം ആ, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും.
പിടിച്ചു നിൽക്കുകയും വേണം അല്ലേ? കാലാവസ്ഥ നമുക്ക് ഒരുപാട് ബാധിക്കുന്നുണ്ടല്ലേ അവിടെ ചെല്ലുമ്പോ?
ഇല്ല, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആ പ്രോപ്പർ ആയിട്ടുള്ള ജാക്കറ്റ് സാധനങ്ങളൊക്കെ അതെല്ലാവർക്കും പറയുന്ന പോലെ തന്നെ എല്ലാവരും പ്രോപ്പർ ജാക്കറ്റ് ഒക്കെ ഇടുമ്പോൾ നമുക്കത് അങ്ങ് അത് വലിയ പ്രശ്നമായിട്ട് ആരും എടുക്കുക.
ഇന്ത്യയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ആ
ഇവിടെ നിന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ പിന്നെ അത് നോർമൽ ആയിക്കോളും.
ആ ആ
ഞങ്ങൾക്ക് ആദ്യം ആലോ- അങ്ങനെ ഉണ്ടായി, പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോൾ അത് അങ്ങനെ ആയിക്കോളും എല്ലാവരും.
ആ
അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ നന്നായിരിക്കും.
ഇങ്ങനെ അവരവിടെ ഒരു വീടൊക്കെ വാങ്ങിച്ചു, അവിടെ സെറ്റിൽഡായി.
ഉം.
അങ്ങനെ കാനഡ.
അതെ, ഇനിയിപ്പോ രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ചു പോകണം.
ആ ആ അവര് രണ്ടാഴ്ചയേ ഉള്ളു കേട്ടോ. അവരിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ കിട്ടുമ്പോ അവര് എപ്പോഴാ നമ്മളെ അതിശയിപ്പിച്ചോണ്ടൊക്കെയാണ് അവര് ഓടി വരുന്നത്.
ഏ, ഇടയ്ക്ക് കിട്ടുമ്പോ
ഈ പ്രാവശ്യം ഞങ്ങള് അറിഞ്ഞാ വന്നത്.
ആ അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിരുന്നു, നമുക്ക് സർപ്രൈസ് ആയി പോയി. ഓ
അങ്ങനെ കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായി. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അതുകൊണ്ടാ പറയാതെ തന്നു. പക്ഷെ ഇപ്രാവശ്യം ആ, ഞങ്ങള്
ആ പറയാതിരിക്കാം.
പറയാണ്ട് വരണമെന്നാ വിചാരിച്ചിരുന്ന, പക്ഷെ സിറ്റുവേഷൻസിൽ പറയേണ്ടി വന്നുപോയി.
പക്ഷെ പറയേണ്ടതായിട്ട് വന്നു.
അപ്പൊ കണ്ടല്ലോ എൻ്റെ ഫാമിലി, ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. ചേട്ടൻ, ഞാൻ
ഉം.
ഞാൻ മരുമോൾ, മോൻ, മോൾ. ഇപ്പൊ ആരും അങ്ങനെ മരുമോളെന്നൊന്നും പറയാറില്ല അല്ലേ?
അതെ.
നമ്മളെല്ലാം ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇവിടെ മരുമക്കളും അമ്മായിമ്മയും ഒന്നും ഇല്ല.
അതെ.
അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി നമുക്ക് പുറകെ പുറകെ D J Osmo Pocket three open ചെയ്യുന്നതാണ്. നമ്മൾ ഇനിയുള്ള വർക്കുകൾ, നമ്മുടെ എല്ലാ ഷൂട്ടൊക്കെ നമ്മൾ അതിലൂടെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. കാണിച്ചു തരാൻ വളരെ ചെറുതാണ്, നമുക്ക് സിമ്പിളായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും.
അതിന്റെ അൺബോക്സിംഗ് വീഡിയോ കൂടെ ഇടുന്നില്ലേ അമ്മ?
ആ എടുക്കണം എടുക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപൂർവ ആൾക്കാർക്ക് വലിയ വലിയ വ്ളോഗേഴ്സിന്റെ കയ്യിലൊക്കെയാ നമ്മൾ കാണാറുള്ളത്. നമ്മളെ പോലുള്ള ഒരു വ്ളോഗറിന്റെ കയ്യിലും എത്തിയല്ലോ അത്, ഇല്ലേ?
ഉം.
അപ്പൊ അവൻ ചെറിയ ആളല്ല.
ആ.
അപ്പൊ ഭയങ്കര സന്തോഷമായി. കാര്യം വെച്ചാൽ വളരെ ചെറിയൊരു സാധനം ഇത്രയും വരത്തുള്ളൂ ഈ കൈക്കകത്തിരിക്കും ഇല്ലേ?
ഉം. കൊണ്ട് എളുപ്പമാണ്, ഉം, മറ്റേത് വെച്ച് ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും.
ഉം അങ്ങനെ തിരികെ
ആ,
നല്ല ക്ലാരിറ്റി ഉണ്ട് അതിന്.
എല്ലാം ചെയ്യുന്ന ഇങ്ങനെ.
അത് എളുപ്പമാണ്.
ആ ആ അപ്പൊ ഇനി അങ്ങനെയായിരിക്കും നമ്മുടെ അടുത്ത ഷൂട്ടുകളൊക്കെ വരാൻ പോകുന്നത്.
അടുത്ത
അപ്പൊ എല്ലാവർക്കും okay,
Bye
okay, bye bye.
bye Bye.
bye.